400 ഏക്കറോളം നെൽകൃഷി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് നെൽ കർഷകർ.
ഈ മോട്ടർ ഇറക്കി വെച്ച് ഒരു ഒക്ടോബർ മാസം അവസാനം ആകുമ്പോഴത്തേനും പമ്പിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതുവരെ നമുക്ക് മോട്ടോർ ഇറക്കി വെച്ച് പമ്പിങ് സ്റ്റാർട്ട് ചെയ്യാൻ മേലാത്ത കാരണം.
അത് ഈ തവണ ഞങ്ങൾ ഉപേക്ഷിക്കാൻ തന്നെ തയ്യാറായിട്ടിരിക്കുകയാണ്, ഇറിഗേഷൻ്റെ ഈ അലംഭാവം കാരണം.
ഞങ്ങൾ ആത്മഹത്യയിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഇപ്പം നിലനിൽ വന്നിരിക്കുന്നത്. അവരുടെ കാൽ വരെ വേണേൽ ഞങ്ങൾ പിടിക്കാം. ഞങ്ങൾക്ക് വെള്ളം തന്ന് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണം. നാട് തന്നെ ദാരിദ്ര്യത്തിലേക്കായി പോകും.
നമസ്കാരം. പാടശേഖരത്തിലേക്കുള്ള ജലസേചനം തടസ്സപ്പെട്ടതോടെ 400 ഏക്കറോളം നെൽകൃഷി ഉപേക്ഷിക്കാനൊരുങ്ങുകയാണ് നെൽ കർഷകർ. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ നഗരസഭയിലെ തെള്ളകം പേരൂർ, പേരൂർ തുരുത്തി പാടശേഖര സമിതിയിലെ അംഗങ്ങളാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. എന്താണ് അവരുടെ പ്രശ്നമെന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം.
ഇപ്പോൾ സാധാരണഗതിയിൽ നമുക്ക് ഈ മോട്ടർ ഇറക്കി വെച്ച് ഒരു ഒക്ടോബർ മാസം അവസാനം ആകുമ്പോഴത്തേനും പമ്പിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇതുവരെ നമുക്ക് മോട്ടർ ഇറക്കി വെച്ച് പമ്പിങ് സ്റ്റാർട്ട് ചെയ്യാൻ മേലാത്ത കാരണം കൃഷി നമുക്ക് ഒന്നിനൊന്ന് ലേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കാരണം കൃഷി ഉപേക്ഷിക്കേണ്ട നിലയിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് പിന്നെ മൈനർ ഇറിഗേഷൻ്റെ കീഴിലുള്ള പമ്പ് ഹൗസാണിത്. ഇതുവരെ അതിനുള്ള ഒരു നടപടികൾ ഇവർ സ്വീകരിച്ചിട്ടില്ല.
പല പ്രാവശ്യം അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ഒക്ടോബർ മാസത്തിൽ തന്നെ ഇവർ മോട്ടോറുകൾ ഫിറ്റ് ചെയ്യുന്നതാണ്. പക്ഷേ ഇപ്രാവശ്യം ഒക്ടോബർ കഴിഞ്ഞ് നവംബർ കഴിഞ്ഞിട്ടും അവർ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ രേഖാമൂലം അവർക്ക് അപേക്ഷ കൊടുക്കുകയും അവരിതുവരെ അതിന് മോട്ടോർ ഫിറ്റ് ചെയ്യാനുള്ള നടപടിയോ മോട്ടോർ റിപ്പയർ ചെയ്യാനുള്ള നടപടിയോ ഉണ്ടായിട്ടില്ല. ഇപ്പം കൃഷി ലേറ്റാണ്. ഇപ്പം ലേറ്റാകുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടു, മുനിസിപ്പാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടു ഇവരുമായിട്ട് സംസാരിക്കാൻ വേണ്ടി. കാരണം ഞങ്ങൾ കർഷകർ വിളിക്കുന്ന സമയത്ത് ഈ മൈനർ ഇറിഗേഷൻ ഓഫീസിൽ നിന്ന് ആൾക്കാർ ഫോൺ എടുക്കുകയോ ഞങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുകയോ ചെയ്യാത്ത ഒരു സാഹചര്യമാണ് ഇവിടെ ഉണ്ടായ കാരണമാണ് മുനിസിപ്പാലിറ്റിയും കൃഷിഭവനുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടത്. എന്നിട്ടും ഞങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവരൊരു 25-ന്റെ മോട്ടോർ ഇവിടെ കൊണ്ടുവന്ന് വെച്ച് അവരിന്ന് പമ്പ് ചെയ്ത് കാണിച്ചിട്ട് പോയി. 25 HP-യുടെ മോട്ടോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരല്പം ദൂരം മാത്രം, ഒരു പാടത്തേക്ക് മാത്രമുള്ള വെള്ളത്തിനുള്ള സംവിധാനം പോലും കിട്ടത്തില്ല. ഒന്നോ രണ്ടോ ഏക്കർ ഈ കാരണം എന്ന് പറഞ്ഞാൽ ദൂരെയാണ്, ഈ പമ്പ് ഹൗസിൽ നിന്ന് ദൂരെയാണ് പാടശേഖരം. അപ്പോൾ അവിടം വരെ ഓടിച്ചെല്ലാനുള്ള വെള്ളം ഒരു പാടത്തിന് യഥാർത്ഥത്തിൽ കിട്ടേണ്ടതായിട്ടുള്ള വെള്ളം അവിടെ കിട്ടുന്നില്ല. ഇപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ കണ്ണി പൊടിയിടാൻ വേണ്ടി അവർ പോയി. ഇപ്പം പാടശേഖരത്തിൽ വെള്ളം കയറി കിടക്കുന്ന ഒരവസ്ഥയാണ് ഈ കഴിഞ്ഞ മഴയത്ത്. ഇപ്പം നില ഒരുക്കി വിതയ്ക്കേണ്ട സമയം കഴിഞ്ഞ പാടമാണ്, 35-40 ദിവസമാകേണ്ട പാടമാണ് ഇന്ന് ഒക്ടോബറിൽ ചെയ്യേണ്ട പാടശേഖരമാണ്.
അതായത് ഒക്ടോബറിൽ ചെയ്യേണ്ടതാണ്.
ഇപ്പം ഈ മഴവെള്ളം കാരണം അവരിപ്പം ട്രാക്ടർ ചെളി പൂട്ടി കണ്ടം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്നാലും ഞങ്ങളുടെ ഒരു പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ ഈ ഒരു സമരവും ഈ ഒരു പ്രക്ഷോഭങ്ങൾ നടത്തിയാൽ പോലും തന്നെ നടത്തിയിട്ടും ഈ കണ്ടം ഒരുക്കി, ഈ കഷ്ടപ്പെട്ട് കണ്ടം ഒരുക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഈ വിതയ്ക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വെള്ളം കിട്ടാൻ വേണ്ടിയുള്ള സാഹചര്യം അധികൃതർ ഉണ്ടാക്കി തരാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ പ്രക്ഷോഭം ഉണ്ടാകുന്നത്. ഈ മൈനർ ഇറിഗേഷൻ്റെ ഈ പമ്പിൽ നിന്ന് 6.5 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വെള്ളം പമ്പ് ചെയ്ത് ഓരോ പാടശേഖരങ്ങളിലെത്തേണ്ടത്. ഈ 3 പാടശേഖരങ്ങളിലും വെവ്വേറെ ഡയറക്ഷനുള്ള കനാലുകളാണ് ഇട്ടിരിക്കുന്നത്. ഈ കനാലുകൾ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ പാടശേഖരങ്ങളിലേക്ക് കൃത്യമായി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ ഈ വെള്ളം കിട്ടത്തുള്ളൂ, കൃത്യമായിട്ട് കിട്ടത്തുള്ളൂ. എന്നാൽ പോലും തന്നെ ഈ ചെറിയ മോട്ടോർ കൊണ്ട് നമുക്കത് പറ്റത്തില്ല. ഇപ്പം നിലവിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ സാധാരണ കർഷകരെന്ന് പറഞ്ഞാൽ ഇപ്പം വളരെ കുറഞ്ഞു പോയി. കർഷകരുടെ ആ ഒരു സമ്പ്രദായം ഇല്ലാതെ പോയി. ഇനിയിപ്പം മുമ്പോട്ട് വരുമ്പോഴത്തേക്ക് ഈ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഞങ്ങളെപ്പോലും ഈ മനസ്സ് മടുപ്പിച്ച് ഞങ്ങളുടെ കുട്ടികളോ ഞങ്ങളെ അറിയുന്നവരോ ആരേലും ഇതുപോലെ ഒരു പ്രതിസന്ധി ഉണ്ടാകുന്ന ഒരു ഘട്ടത്തിലേക്ക് ഇനി വരുമോ ഇല്ലയെന്നുള്ളൊരു സംശയം ഉണ്ടായിരിക്കുന്ന ഈ നിമിഷത്തിലും ഞങ്ങളെ ഒന്ന് അല്പം സഹായിക്കാനോ ഞങ്ങളുടെ കാര്യങ്ങളൊന്ന് കേൾക്കുവാനോ ഞങ്ങൾക്കൊരു ആശ്വാസം തരുവാനോ ഇവിടെ ആരേലും ഉണ്ടായിരിക്കണം. എന്ന് കഴിഞ്ഞാലേ ഈ കൃഷി എന്നൊരു സമ്പ്രദായം മുമ്പോട്ട് പോവുള്ളൂ.
ഇതിനെ ചുറ്റിപ്പറ്റി കുറേ ജീവനക്കാരൊക്കെ ഉണ്ടാവുമല്ലോ.
ഈ കൃഷിയെ ചുറ്റിപ്പറ്റി ജീവനക്കാരുണ്ട്. തൊഴിലാളികൾ പാടത്ത് വരമ്പ് വെക്കുവാനും ട്രാക്ടർ കൊണ്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയുമുള്ള തൊഴിലാളികളുണ്ട്. അവരുടെ ഉപജീവന മാർഗ്ഗമാണിത്. ഇപ്പം ഈ പ്രശ്നം കാരണം പാടശാലകളിലെ എല്ലാ പാടശാലകളിലും കരയ്ക്കും ട്രാക്ടറുകൾ വെറുതെ കയറ്റിയിട്ടിരിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ അത് അത്യാവശ്യം വെള്ളം പറ്റിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ വണ്ടി ഇറങ്ങി പൂട്ടാൻ വേണ്ടിയുള്ള രീതിയിലാണ്. കാരണം കർഷകർ തിരിച്ചു വിടത്തില്ല. വണ്ടി വന്നു കഴിഞ്ഞാൽ അവർ തിരിച്ചു വിടത്തില്ല, പൂട്ടിയിട്ട് പോയാൽ മതി എന്ന് പറയും. പക്ഷേ വെള്ളം ഇല്ലാതെ ഞങ്ങളെങ്ങനെ പൂട്ടും? അതാണ് അവരുടെ ന്യായം. ഇപ്പം കർഷക തൊഴിലാളികളുണ്ട് ഈ വരമ്പ് വെക്കാനും പാടത്ത് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വേണ്ടി ചെയ്യാൻ വേണ്ടി അവർക്കും തൊഴിലില്ലാതെ കരയ്ക്ക് നിൽക്കുന്നു. ഇപ്പം ഇങ്ങനെ ഒരു സമൂഹം നിശ്ചലമായി പോകുന്ന ഒരവസ്ഥയാണ് ഇപ്പം മുമ്പോട്ടുണ്ടാകുന്നത്. ഇതുപോലെ രണ്ടാഴ്ച മുമ്പ് മാധ്യമങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ് ഞാൻ അവരെ വിളിക്കുകയും മാധ്യമപ്രവർത്തകർ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ വിളിച്ചിട്ട് 3-4 പ്രാവശ്യം വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ വന്നപ്പോഴത്തേക്ക് അവർ വാർത്ത ഇടാൻ തയ്യാറായി വന്ന സമയത്താണ് ഈ ഓവർസീറെ വിളിക്കുകയും ഓവർസീർ പറഞ്ഞ് ഇത് ഹോൾഡ് ചെയ്യണം, അടുത്ത 2 ദിവസത്തിനുള്ളിൽ തന്നെ വെള്ളം പമ്പ് ചെയ്യും, 100% പമ്പ് ചെയ്യും, അന്ന് 5 മണിക്കുള്ളിൽ പമ്പ് ചെയ്യുമെന്നും പറഞ്ഞാണ് അവരിരുന്നത്. അപ്പം ആ ഒരു 5 മണി കഴിഞ്ഞിട്ട് ഇപ്പം രണ്ടാഴ്ച കഴിഞ്ഞു. ഇപ്പോഴും ഈ വീണ്ടും ഇന്നിപ്പം മാധ്യമപ്രവർത്തകർ ഇവിടെ വന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവർ വീണ്ടും അതേ സെയിം പല്ലവി തന്നെയാണ് ഇപ്പോൾ എടുത്ത് വീണ്ടും ഞങ്ങളെ തന്നെ കബളിപ്പിക്കുകയാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കൃഷി ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യമാണ്.
അതെ, കൃഷി ഉപേക്ഷിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഇവിടെ ഈ മൈനർ ഇറിഗേഷനിൽ നിന്ന് വെള്ളം കിട്ടുമ്പോഴാണ് ഞങ്ങൾക്കെല്ലാം കൃഷി ചെയ്യാൻ സാധിക്കുന്നത്. അത് ഇന്നേ വരെയും ചെയ്യാൻ അവർക്ക് സാധിച്ചിട്ടില്ല. പല പ്രാവശ്യം അധികൃതരോട് ഇതിനെപ്പറ്റി പറയുകയും അപേക്ഷ കൊടുക്കുകയും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇന്നേ വരെയും ഇതിനെപ്പറ്റി അവർ നോക്കിയിട്ടുമില്ല, അന്വേഷിച്ചിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പരിപൂർണ്ണ കൃഷി ഉപേക്ഷിക്കുക എന്നുള്ള ആ ഒരു രീതിയിലേക്കാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഈ കൃഷിക്കാരുടെ ഒരു വർഷത്തെ വരുമാന മാർഗ്ഗമാണ് നമ്മുടെ ഈ നെൽകൃഷി എന്ന് പറയുന്നത്. അത് ഈ തവണ ഞങ്ങൾ ഉപേക്ഷിക്കാൻ തന്നെ തയ്യാറായിട്ടിരിക്കുകയാണ് ഈ ഇറിഗേഷൻ്റെ ഈ അലംഭാവം കാരണം.
അപ്പം നിങ്ങൾ ജീവിതം തന്നെ വലിയ പ്രതിസന്ധിയിലായി മാറത്തില്ലേ?
ജീവിതത്തിൻ്റെ പ്രശ്നത്തിലാണ്. ഈ അതുപോലെ തന്നെ 2-3 വാർഡിലെ ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സ് കൂടിയാണ് ഈ വെള്ളമെന്ന് പറയുന്നത്. അതും ഇതായിപ്പോവും.
ഇപ്പം തന്നെ ഞങ്ങളെ പാടത്ത് കൃഷിപ്പണി ട്രാക്ടർ മുഖാന്തരം വരമ്പ് പണിയെല്ലാം കൂടെ ഏകദേശം 2 ലക്ഷം രൂപയോളം മുടക്കി ഇരിക്കുകയാണ്. ഈ വെള്ളം സ്ഥിരമായ രീതിയിൽ അവർ തന്നില്ലെങ്കിൽ ഞങ്ങളുടെ ഇത്രയും കാശ് നഷ്ടപ്പെടുകയും ഞങ്ങൾ ആത്മഹത്യയിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഇപ്പം നിലനിൽ വന്നിരിക്കുന്നത്. കൂടാതെ ഏറ്റുമാനൂർ മുനിസിപ്പാലിറ്റിയുടെ ഏകദേശം പകുതിയോളം വാർഡിലുള്ള കുടിവെള്ള സ്രോതസ് ഇത് തന്നെയാണ്. ഈ പാടത്ത് കൃഷി ചെയ്തില്ലെങ്കിൽ, തെള്ളകം പേരൂർ, പേരൂർ തുരുത്തി, പുഞ്ചപ്പാടശേഖരത്തിൽ കൃഷി ചെയ്തില്ലെങ്കിൽ അത്രയും ഭാഗത്ത് ഏകദേശം 6-7 വാർഡുകളിൽ കുടിവെള്ളം, മനുഷ്യന് കുടിവെള്ള സ്രോതസ് നഷ്ടപ്പെടുകയും കുടിവെള്ളമില്ലാതെ മനുഷ്യൻ അലയുകയും ചെയ്യും. അതുകൊണ്ട് ദയവായി ഈ സർക്കാർ ഇടപെട്ട് മൈനർ ഇറിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അതിൽ അസിസ്റ്റൻ്റ് എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് ബന്ധപ്പെട്ട ഓഫീസർ ഇടപെട്ട് എത്രയും വേഗം ഈ ഇറിഗേഷൻ നടപ്പിലാക്കണമെന്നാണ് കൃഷിക്കാരായ ഞങ്ങളുടെ എല്ലാവരുടെയും അപേക്ഷയാണ്. അവരുടെ കാൽ വരെ ഞങ്ങൾ പിടിക്കാം. ഞങ്ങൾക്ക് വെള്ളം തന്ന് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തണമെന്നാണ് ഞങ്ങളെ താഴ്മയായി അവരോട് യാചിക്കുന്നു.
ശരിക്കും എത്ര വർഷമായി കൃഷി ചെയ്യുന്നു?
എനിക്കൊരു 45, 50, ഇപ്പം 70 വയസ്സുണ്ട്. എൻ്റെ 10-ാമത്തെ വയസ്സ് തൊട്ട് ഞാൻ കൃഷി ചെയ്യാൻ തുടങ്ങുന്നതാണ്.
ഒരു ജീവിതത്തിൻ്റെ തന്നെ ഭാഗമായി മാറി. അപ്പോൾ ഈ പെട്ടെന്ന് കൃഷി ഉപേക്ഷിക്കാനൊക്കെ നിങ്ങൾ മനസ്സിൽ തോന്നേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ എത്രത്തോളം
ഇല്ല, വന്നാലും ഈ കൃഷി ഉപേക്ഷിക്കുന്നത് ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ ആവേശം കൊണ്ട് കിട്ടാത്തതിൻ്റെ പ്രയാസം കൊണ്ട് പറയുകയാണ്. ഈ കൃഷി ഉപേക്ഷിച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ കന്നുകാലികളെ ഒന്നിനും ജീവിക്കാൻ പറ്റിയല്ല. നാട് തന്നെ ദാരിദ്ര്യത്തിലേക്കായി പോകും. അതുകൊണ്ട് എത്രയും വേഗം ബന്ധപ്പെട്ട ഓഫീസറോ അല്ലെങ്കിൽ സർക്കാരോ മുഖ്യമന്ത്രിയോ ആരെയും ഉൾപ്പെടുത്തി ബഹുമാനപ്പെട്ട ജലസേചന പിന്നെ കൃഷി വകുപ്പ് മന്ത്രി ബന്ധപ്പെട്ടാണേലും എത്രയും വേഗം ഒരു 15 ദിവസത്തിനുള്ളിൽ ഞങ്ങളുടെ ഈ മോട്ടോർ ശരിയാക്കി കൃഷിക്ക് അനുയോജ്യമാക്കി തരണമെന്ന് ഞങ്ങൾ താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു.
വർഷങ്ങളായി തങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കൃഷി ഉപേക്ഷിക്കുന്നു എന്ന് പറയുന്നത് അത് അത്യധികം നൊമ്പരത്തോടെയാണ്. ഞങ്ങളിവിടെ വന്നപ്പോഴാണ് ഉദ്യോഗസ്ഥർ വിളിച്ച് ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പതിവ് പല്ലവി ആവർത്തിച്ചത്. ഈ കർഷകരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി നിസ്സാരമായ ഒരു തകരാർ പരിഹരിക്കുന്നതിന് അലംഭാവം കാണിക്കാതെ ഉടൻ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടായില്ല എങ്കിൽ വലിയ പ്രക്ഷോഭമായിരിക്കും കാണാൻ പോകുന്നത്. ക്യാമറാമാൻ ജിതിനൊപ്പം CR Shyam, Marunadan Malayali, Kottayam.